ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരുപാട് നാളുകൾക്ക് മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് ഗെയ്സ്. വെറ്റിലപ്പാറ പാലത്തിന് സമീപം കാലടി പ്ലാന്റേഷനിലെ ചെക്ക് പോസ്റ്റിന് സമീപത്താണ് ഈ ആനകൾ കൂട്ടം കൂടി നിന്നുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ തന്നെയാണ് ഈ ആനകളെ കണ്ടത്. അപ്പോൾ ആനകളെല്ലാവരും കൂടി എണ്ണപ്പന മറിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആനകൾ എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് ആനകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറി നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു അവരുടെ ഭാഷയിൽ. അപ്പോൾ ആനകളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ആനനെ കാണാനായിട്ട് റോഡിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ചെക്ക് പോസ്റ്റിന് സമീപം തന്നെയാണ്. അതിരാവിലെ തന്നെ പുഴയിൽ നിന്ന് കയറി വന്ന കൊമ്പന്മാരാണ് ഇവരെല്ലാവരും. ഇവർ മാത്രമല്ല, കുറച്ച് കൊമ്പന്മാരും കൂടി ഉണ്ടായി. അവർ കയറിപ്പോയി. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര സമയത്താണ് നമ്മൾ ഈ ആനകളെ കണ്ടത്. ഇപ്പം നിലവിൽ ഇതുപോലുള്ള ആനകളെയൊന്നും ഈ ഭാഗത്തൊന്നും കാണാറില്ല. വെറ്റിലപ്പാറ കാലടി പ്ലാന്റേഷൻ സമീപത്തൊന്നും. ഇടയ്ക്കൊക്കെ ഓരോന്നിനൊക്കെ കണ്ടാലായി. അപ്പോൾ എല്ലാ ആനകളും ഏതൊക്കെയോ ഭാഗത്തേക്കൊക്കെ പോയേക്കാണ്. ഇനിയും വീണ്ടും വന്നു തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഫെൻസിങ് ഇടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആനകളൊക്കെ വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോസിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കൊമ്പന്മാരുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് കൊമ്പന്മാരാണ് എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ അപ്പുറ സൈഡിൽ നിന്ന് മാറി നിന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കാണാനൊന്നും പറ്റാത്തത്. അപ്പോൾ ബാക്കി നാല് കൊമ്പന്മാർ മുകളിൽ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. ഒരുപാട് ആൾക്കാർ താഴത്തു നിന്ന് ആ ആനകളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മൾ കാട്ടിലൊക്കെ കയറി നിന്നാണ് വീഡിയോസൊക്കെ എടുക്കണേന്ന്. ഒരുപാട് പേര് നമ്മുടെ മുന്നത്തെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കാട്ടിലൊക്കെ പോയിട്ടാണോ വീഡിയോസൊക്കെ എടുക്കണേന്ന്. നമ്മൾ കാട്ടിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വെറ്റിലപ്പാറ അതുപോലെ കാലടി പ്ലാന്റേഷൻ സ്ഥലങ്ങളിലൊക്കെ ആനകൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ റോഡ് സൈഡിലാണ് വന്ന് നിൽക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ കാണുന്ന വീഡിയോസുകളാണ് നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ കൊമ്പന്മാർക്ക് യാതൊരുവിധ കൂസലും ഇല്ല. റോഡ് സൈഡിൽ കൂടെ വണ്ടികളും അതുപോലെ ആൾക്കാരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആനകളെന്തായാലും പോകാനായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ അവന്മാർ പോകുന്നത് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അവന്മാർക്ക് തോന്നുന്ന സമയത്താണ് അവന്മാർ കയറി പോവുക. അപ്പോൾ ഞാൻ അന്നേ ദിവസം ജോലിക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ കൊമ്പന്മാരെ കണ്ടത്. അപ്പോഴാണ് ഈ വീഡിയോസ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും മറക്കണ്ട കേട്ടോ.